ഹായ് കൂട്ടുകാരെ, ഇപ്പൊ ഭയങ്കര ചൂടല്ലേ? ഈ ചൂടിനെ പ്രതിരോധിക്കാൻ പറ്റണ രണ്ട് ജ്യൂസും ഒരു മിൽക്ക് ഷേക്കുമാണ് ഉണ്ടാക്കാൻ പോണത്. അതിനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കുകയെന്ന് കാണാം. ആദ്യം നമുക്ക് മിൽക്ക് ഷേക്ക് ഉണ്ടാക്കാം. ദാ ഈ ഓമയ്ക്കയിലാണ് ഉണ്ടാക്കുന്നത്. ഈ ഓമയ്ക്ക നമ്മുടെ സ്വന്തം മരത്തിലുണ്ടായ ഓമയ്ക്കയാണ്. ഇത് നമുക്ക് ചെത്തി എടുക്കാം. നമുക്ക് ഇതിൻ്റെ നെട്ടി ആദ്യം മുറിച്ചെടുക്കാം. ഓമയ്ക്ക എന്ന് പറയും ചിലയിടത്ത്, ചിലയിടത്ത് കർമൂച്ചിക്ക പറയും, ചിലയിടത്ത് പപ്പായ പറയും. ഞങ്ങളുടെ ഇവിടെ ഞങ്ങൾ പറയുന്നത് ഓമയ്ക്ക എന്നാണ്. ഇനി ഇത് തോല് ചെത്തൽ കഴിഞ്ഞ് ഇത് നമുക്ക് നല്ല വൃത്തിക്കൊന്ന് കഴുകിയെടുക്കാം. നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. ഇങ്ങനെ നേരെ മുറിക്കാം. അതിൻ്റെ കുരുവൊക്കെ നമുക്ക് എടുത്ത് കളയാം. ഒരു സ്പൂണ് കൊണ്ട് ഇങ്ങനെ കളഞ്ഞാൽ മതി. നമുക്കിത് ഇനി ഒന്നുകൂടി മുറിച്ചെടുക്കാം. മുറിച്ചിട്ട് ഈ പാടയില്ലേ, അത് നമുക്കിങ്ങനെ ഊരിയെടുക്കാം. അതിൻ്റെ നരമ്പാണിത്, കണ്ടില്ലേ? നല്ല സൂപ്പറായിട്ട് പഴുത്തിരിക്കണ ഓമയ്ക്ക, നല്ല കളറുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ വേഗം കഴിക്കാൻ തോന്നുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ചെറുതാക്കിയിട്ട് മുറിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ഓമയ്ക്കൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് കണ്ടോ, ചെറിയ കഷ്ണമാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നല്ല തണുത്ത പാലൊരു അര പാക്കറ്റ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്കൊരു 3 ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അതെന്താന്ന് പറഞ്ഞാൽ ഇത് നല്ല മധുരമുള്ള ഓമയ്ക്കയാണ്. അപ്പോൾ മധുരം നിങ്ങൾക്ക് എങ്ങനെ വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഇതിട്ടാൽ മതി കേട്ടോ. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒന്ന് മിക്സിയിൽ കൊണ്ടുപോയി അടിച്ച് കൊണ്ടുവരാം. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ നന്നായിട്ട് അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ മേലെ 2 ഓമയ്ക്കയുടെ കഷ്ണം കൂടി വെച്ച് കൊടുത്താൽ നമ്മുടെ ഫസ്റ്റ് ഷെയ്ക്ക് റെഡി ആയിട്ടുണ്ട്. ഈ ഓമയ്ക്ക കൊണ്ടുണ്ടാക്കിയ ഷെയ്ക്ക് അപ്പം തന്നെ കുടിക്കണം. കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ കയക്കാൻ ഒരു സാധ്യത ഉണ്ടാവും.
ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോണത് സൗന്ദര്യത്തിനും കാഴ്ച വർദ്ധിക്കാനും നമ്മുടെ ശരീരങ്ങൾക്ക് ഒരുപാട് ഗുണകരമായിട്ടുള്ള ഒരു ABC ജ്യൂസാണ് ഉണ്ടാക്കാൻ പോണത്. അതിന് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് 250 ഗ്രാമിൻ്റെ ഒരു ബീട്രൂട്ടിൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ചെറിയ 3 ക്യാരറ്റ്, ഒരു ആപ്പിള്. ഇത് 2 ഗ്ലാസ് ജ്യൂസിൻ്റെ സാധനങ്ങളാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകി അരിഞ്ഞെടുക്കാം. ഇപ്പം നമ്മൾ 3 സാധനം മുറിച്ചെടുത്തിട്ടുണ്ട്: ബീട്രൂട്ട്, ആപ്പിള്, ക്യാരറ്റ്. ഇതിന് മെയിനായിട്ട് വേണ്ടത് ബീട്രൂട്ടാണ്. മറ്റു സാധനങ്ങളൊക്കെ കുറേശ്ശെ മതി. നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതാ ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മധുരം ആപ്പിളിൽ തന്നെ മധുരം ഉണ്ടാവും ആവശ്യത്തിനുള്ളത്. പിന്നെ അതിൻ്റെ മേലെ അധികം മധുരം വേണ്ടവർക്ക് മാത്രം മധുരം ഇട്ടാൽ മതി. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് അരച്ച് കൊണ്ടുവരാം. ഇതിപ്പോൾ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഈ ജ്യൂസ് നമ്മൾ അരിപ്പയിൽ തരിക്കാതെയാണ് കുടിക്കേണ്ടത്. കണ്ടില്ലേ, ഇങ്ങനെ വേണം. ഒരു കട്ടിയൊന്നുമില്ലാതെ നന്നായിട്ട് അരച്ചെടുക്കുക. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ജ്യൂസ് നല്ല ശരീരத்துக்கு ഹെൽത്തിയായ ജ്യൂസാണ്. അതുകൊണ്ട് തന്നെ തരിക്കാതെ കുടിക്കണം പറഞ്ഞത്. തരിക്കാതെ കുടിച്ചാൽ മതി. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോണത് പച്ചമാങ്ങ ജ്യൂസാണ്. പച്ചെന്ന് പറഞ്ഞാൽ വെറും പച്ച മാങ്ങയാണ്. നമുക്കതുകൊണ്ട് നല്ല അടിപൊളി ഒരു ജ്യൂസ് ഉണ്ടാക്കാം. ഞാനിവിടെ ഒരു മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. 2 ഗ്ലാസ് ജ്യൂസ് അടിക്കാനുള്ള മാങ്ങയാണിത്. നമുക്ക് തോലൊക്കെ ചെത്തി നല്ല വൃത്തിയാക്കി എടുക്കാം. നമുക്കിത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. മാങ്ങയൊക്കെ നമ്മൾ ചെറുതാക്കി മുറിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 2-3 പുതിനയുടെ ഇലയും ഇട്ട് കൊടുക്കാം. മാങ്ങ നല്ല പുളിപ്പല്ല, പുളി മാറാൻ വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് ഒരു 3 ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഒരു 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് മിക്സിയിൽ കൊണ്ടുപോയിട്ട് നന്നായിട്ടൊന്ന് അടിച്ചു കൊണ്ടുവരാം. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? നമുക്കിനി ഇതിലേക്ക് തരിച്ചൊഴിച്ചു കൊടുക്കാം.
ഇനി നമുക്ക് പച്ചമാങ്ങ ജ്യൂസും ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ജ്യൂസും പച്ച കളറിൽ നല്ല അടിപൊളിയായിട്ടുണ്ട്. മക്കളെ, ഇതാണ് നമ്മൾ പറഞ്ഞ 2 തരം ജ്യൂസും ഒരു തരം ഷെയ്ക്ക്. മക്കളെ, ഷെയ്ക്ക് ഉണ്ടാക്കിയാൽ വെക്കരുത് കേട്ടോ. ഓമയ്ക്ക ഷെയ്ക്ക് അപ്പം തന്നെ കുടിക്കണം, അല്ലെങ്കിൽ അത് കയത്ത് പിന്നെ കുടിക്കാൻ പറ്റില്ല. ഈ ചൂട് കാലത്ത് ഈ ജ്യൂസ് കുടിക്കാൻ ശരീരத்துக்கு നല്ലതാണ്. ചൂടും തീരും. പുറത്തുനിന്ന് ആവി പടർന്ന് വന്ന ചൂട് ഇതാ ഈ ജ്യൂസ് കുടിക്കുകയാണെങ്കിൽ നല്ല സുഖം ഉണ്ടാവും. ശരീരത്തിലുള്ള ആവിയൊക്കെ ഇതാ പറന്ന് പോകട്ടോ. ഇത് എല്ലാവരും ഉണ്ടാക്കണം. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക.